മാഡത്തിന്റെ ലാലേട്ടനായിട്ടുള്ള സിനിമകൾ വരുമ്പോൾ തന്നെ എപ്പോഴും മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ, ദൃശ്യം, ദൃശ്യം 1, 2, പിന്നെ ഇപ്പൊ ബ്രോ ഡാഡി, ആ ഒരു കപ്പിൾ chemistry ഉണ്ടല്ലോ, എപ്പോഴും ഈ മലയാളികൾക്ക് യൂണീക്ക് ആയിട്ട് ഫീൽ ചെയ്യാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ ഒരേ ആളുമായിട്ട് തന്നെ ആക്ട് ചെയ്യുമ്പോൾ അത് ഡിഫറെന്റ് ആയിട്ട്, അത് എത്രത്തോളം ലാലേട്ടനായിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ആ എക്സ്പീരിയൻസ്? എങ്ങനെ ഒരേ തന്നെ ഒരാളുമായിട്ട് തന്നെ ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ട് ചെയ്യുമ്പോൾ?
Lalettan is a legend, he's a true legend, and എന്ത് ക്യാരക്ടർ കൊടുത്താലും he will, like, it's like a cake walk for him. So അങ്ങനത്തെ ഒരാളോട് നമ്മൾ ചെയ്യുമ്പോൾ, ഇൻഫാക്ട് ഫസ്റ്റ് വർണ്ണപ്പകിട്ട് ചെയ്യുമ്പോൾ എനിക്ക് വളരെ, because I was doing more of ഈ തെലുങ്ക്, തമിഴ് സിനിമ ഒക്കെ ചെയ്തിട്ട് അപ്പോഴാണ് മലയാളത്തിൽ വന്നു. അവർ ആക്ട് ചെയ്യുമ്പോൾ it was so cool, വളരെ കാഷ്വലായിട്ട്. ഇത് എങ്ങനെ ഇവർ ആക്ടിങ് ഇങ്ങനെ വളരെ, this is not called acting എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. But that natural way of acting and the way he convinces the audience with his performance, with his dialogues, with his expressions, oh my God, അത് പതുക്കെ പതുക്കെ ഞാൻ അവരെ കണ്ട് കണ്ട് പഠിച്ചതാണ്. And it was a true experience, learning experience. And ചിലപ്പോൾ എനിക്ക് അപ്പോൾ മലയാളമൊക്കെ അത്ര, I was not too strong in Malayalam. അപ്പോൾ എനിക്ക് അത് അതിന്റെ മീനിങ് പറഞ്ഞു കൊടുത്ത് എങ്ങനെ പറയണം, എവിടെ പോസ് കൊടുത്താൽ നന്നായിട്ടുണ്ടാവും എന്നൊക്കെ he used to improvise. So അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. He's helped me a lot. And പിന്നെ ഈ chemistry എന്ന് പറയുന്നത് എനിക്ക്, I don't know what to say. ഇതിന് എന്താ ഉത്തരം പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല. എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. I don't know, maybe because we are good friends, we bring out that chemistry on screen. അങ്ങനെയും പറയാൻ പറ്റില്ല, because I am friends with everyone. <laughs> I don't know what to say. എന്താ പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല. But anyway, I am so glad that ഓഡിയൻസിന് അത്ര ഒരു ഇമ്പാക്ട് കൊടുക്കുന്ന ഒരു നല്ല ഒരു കപ്പിളായിട്ട്, ഒരു ജോഡിയായിട്ട് ഞങ്ങൾ ഉള്ളതിന് എനിക്ക് വളരെ സന്തോഷം.